ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പിറന്നാൾ video ആണ് കേട്ടോ. മൂത്ത മോളുടെ പിറന്നാളാണ്. അപ്പോൾ ഇന്നല്ല പിറന്നാൾ, മറ്റന്നാളാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇൻട്രോ എടുക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണ സമയത്ത് വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന്. അപ്പോൾ പ്രത്യേകിച്ച് ഗിഫ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, ഒരു ബൊമ്മ വാങ്ങിച്ചിട്ടുണ്ട്. അത് അവൾ മുമ്പൊരിക്കൽ കടയിൽ പോയപ്പോൾ ആ ബൊമ്മ ഇഷ്ടമായപ്പോൾ അത് വേണമെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ദിവസം പോയിട്ട് അതങ്ങോട്ട് വാങ്ങിച്ചു. കാരണം അങ്ങനെ പിറന്നാളിന് ഗിഫ്റ്റ് വേണമെന്നൊന്നും സാധാരണ പറയാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഗിഫ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് ഈ ഓരോ video ഒക്കെ കാണുമല്ലോ യൂട്യൂബിൽ തന്നെ, ഓരോ birthday വീഡിയോസൊക്കെ കാണുമ്പോൾ ഇപ്പൊ ഇവർക്ക് കണ്ട് കണ്ടിട്ട് അങ്ങനെ വേണം എന്നുള്ളൊരു എന്താ പറയുക ആഗ്രഹങ്ങൾ മനസ്സിൽ. അപ്പോൾ സാധാരണ അങ്ങനെ ഗിഫ്റ്റൊന്നും വാങ്ങിച്ചു കൊടുക്കാറൊന്നുമില്ല കേട്ടോ. പുതിയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിടും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ജോഡി ഡ്രസ്സ് എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഡ്രസ്സ് പിന്നെ ചേട്ടനും ചേച്ചിയും കൂടിയിട്ട് ബാംഗ്ലൂർ പോയ സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ആളുടെ പിറന്നാളിന് എടുക്കുന്ന സമയത്ത് ഇവർക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞു എന്തായാലും പിറന്നാളിന് ഇതാ ഇടണമെന്ന് പറഞ്ഞിട്ട് കയ്യോടെ എടുത്തു വെച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഡ്രസ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ വേറെ ഡ്രസ്സൊന്നും എടുക്കില്ല. പിന്നെ സ്കൂളൊക്കെ ഉള്ളതല്ലേ, പെട്ടെന്നല്ലേ കുട്ടികൾ. അപ്പോൾ എന്താ പറയുക, യൂണിഫോമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ സ്കൂളിലേക്കും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വെറുതെ വെറുതെ പുതിയ ഡ്രസ്സ് എടുക്കണ ഒരു ഇതില്ല കേട്ടോ. എനിക്കും അങ്ങനെ ഇഷ്ടമില്ല, വെറുതെ നമ്മൾ എടുത്ത് വെക്കണതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ല. അപ്പം അത് കാരണം അതങ്ങനെ. പിന്നെ അവൾക്ക് ജേണൽ ബുക്ക് വേണം, ജേണൽ ചെയ്യാനായിട്ട് ബുക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുണ്ടായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞു ചേച്ചിക്ക് അത് ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് video എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാണ് പീക്കാച്ചു ആണ് കേട്ടോ അവൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പറഞ്ഞിട്ടുള്ള അതേ സാധനം തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടോയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഞാനൊരു കവറിലിട്ടിട്ട് ഒരു ഏതോ ഒരു ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്യാം. ആകെ കേട് വന്നിട്ടുള്ള ഒരു ബോക്സാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു ബോക്സ് വെച്ചിട്ട് ഞാൻ ഒക്കെ റാപ്പ് ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജേണൽ ബുക്ക് എന്ന് പറയണത് ഇതാണ്. അവൾക്ക് ഇഷ്ടം പർപ്പിൾ കളറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കളർ നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗിഫ്റ്റ് പേപ്പർ ഉള്ളത് ഞാൻ അത് റാപ്പ് ചെയ്തു. പിന്നെ ഇനി വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ശരി, എന്തായാലും ഇത് ഒന്ന് എന്താ പറയുക, ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞ്, വളരെ കുഞ്ഞ് ബുക്കാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവങ്ങളൊന്നും എനിക്ക് അറിയില്ല. അവളിങ്ങനെ വേണം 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 എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ കവർ വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള ബുക്കാണ്. പിന്നെ കുറേ കാർഡ്സ്, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ.
അപ്പോൾ ഞാനും ഭയങ്കര ഇതോടുകൂടി നോക്കുകയാണ്, കാരണം ഞാനും ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ എനിക്ക് അങ്ങനെ ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഓരോന്നും ഭയങ്കര കൗതുകത്തോടു കൂടിയിട്ട് ഞാനും നോക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറേ കുട്ടി കുട്ടി നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല, അങ്ങനെ ജസ്റ്റ് വെറുതെ ഒന്ന് ഓടിച്ചിട്ട് ഇനി അറിയാത്തവർക്കൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ ഇതൊരെണ്ണം വാങ്ങിച്ചത്. പിന്നെ ഗിഫ്റ്റൊക്കെ അവൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല കേട്ടോ, അവർ 3 പേരും ഷെയർ ചെയ്തിട്ട് ഉപയോഗിക്കും എല്ലാം. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കത്തണ ഒരു ഇങ്ങനത്തെ ഒരു പാണ്ടേനെയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചു. അവൾക്കും ഇഷ്ടമാണ്, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ തിരൂരെത്തിയിട്ട് ഉള്ളൊരു video ആണ്. അപ്പോൾ പിറന്നാളിന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടിയപ്പോൾ അവൾ അത് എടുത്തിട്ടു. പിന്നെ ചേട്ടനും ചേച്ചിയും കൊടുത്തിട്ടുള്ള ഡ്രസ്സ് വന്നിട്ട് അമ്പലത്തിലേക്ക് ഇടാൻ പറ്റില്ല, പാൻറ്റും ബനിയനും ആണ്. അപ്പോൾ അത് വന്നിട്ട് കേക്ക് കട്ട് ചെയ്യണ സമയത്ത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ മോൻ ആദ്യം ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ ഇവർ കൊടുക്കണ ഗിഫ്റ്റൊക്കെ ഇവരായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ നോക്കിയിരിക്കുകയാണ്. ഇന്ന് അച്ഛൻ്റെയും കൂടി പിറന്നാളാണ് കേട്ടോ. രണ്ട് പേരുടെ പിറന്നാളും ഒരു ദിവസമാണ്. പിന്നെ എൻ്റെ ചെറിയമ്മയുടെ പിറന്നാളും ഇതേ ദിവസമാണ് കേട്ടോ. ഇവരുടെ 3 പേരുടെ പിറന്നാളുമാണ് ഞങ്ങളുടെ വീട്ടിൽ ഒരേ ദിവസം വരുന്നത്. അപ്പോൾ അച്ഛനുള്ള ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ video എടുത്തിട്ടില്ല, അത് എന്താ പറയുക, അത് video എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതായതാണ്. ഗിഫ്റ്റായിട്ടല്ല, വേറൊരു സംഭവം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതങ്ങനെ കേട്ടോ. അപ്പോൾ അവൾ മോള് ചെറിയ ആൾ വാച്ചാണ് കൊടുത്തത്. അവൾ വാച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. എന്നെ കൊണ്ടല്ല, അവളുടെ അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ അതും കൊടുത്തു. പിന്നെ ഞാൻ ആ പാണ്ട ഉണ്ടല്ലോ, അതും കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിലൊന്നും അവൾക്ക് വലിയ സന്തോഷമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഇതൊക്കെ അവൾക്ക് ഇഷ്ടമായിട്ട് പറഞ്ഞ് എപ്പോഴേക്കോ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് വാങ്ങിച്ചു കൊടുത്തതെങ്കിലും എന്താ പറയുക, ആ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു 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 സന്തോഷമൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല. സന്തോഷമുണ്ട്, എന്നാലും ഞാൻ ഉദ്ദേശിച്ച അത്രയ്ക്ക് അങ്ങോട്ട് അവൾക്ക് ഇത് തോന്നിയില്ല കേട്ടോ എനിക്ക്. എന്താ പറയുക, ഇനിയിപ്പോൾ ഇത് ഞാൻ എടുത്ത് വെച്ചപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവൾ ജേണൽ, ഞങ്ങൾ ഗുരുവായൂർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പുറപ്പെടുന്നതിൻ്റെ ഇടയിൽ കൂടെ അവൾ എന്തൊക്കെയോ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് രജിയേട്ടൻ വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ പുറപ്പെട്ടിട്ട് മെല്ലെ ഇറങ്ങുകയാണ് കേട്ടോ. അമ്മ ഗുരുവായൂർക്കില്ല, അമ്മയ്ക്കൊരു പിറന്നാളുണ്ട്. അപ്പോൾ അമ്മ അങ്ങോട്ട് പോവാണ്. ഒരു 60-ാം പിറന്നാളുണ്ട് കേട്ടോ, അമ്മയുടെ തന്നെ ഒരു റിലേറ്റീവിൻ്റെ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെയും പിറന്നാൾ ഇന്നത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. അച്ഛൻ്റെ 60-ാം പിറന്നാളിൻ്റെ അന്നാണ് കേട്ടോ ഞാൻ മൂത്ത മോളെ പ്രസവിക്കണത്. അപ്പോൾ ഒരേ ദിവസമാണ്. അപ്പോൾ അന്ന് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അച്ഛൻ അന്ന് ഗൾഫിലാണ്, പക്ഷേ കറക്റ്റ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 60-ാം പിറന്നാൾ ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ അച്ഛൻ ഹോസ്പിറ്റലിലാണ് കേട്ടോ അത് ആഘോഷിച്ചത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ മോള് എടുത്ത video ആണ്, ഞാനിതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, video എടുക്കണത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ഇതിൽ പെട്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോവാണ്. പിന്നെ ഗുരുവായൂർ ഉള്ളിലൊന്നും നമുക്ക് video എടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഗുരുവായൂരെത്തി. അങ്ങനെ ഞങ്ങൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തുനിന്നാണ് തൊഴുതുള്ളത്. അറിയാം ഞായറാഴ്ചയായിരുന്നു, അപ്പോൾ തിരക്കുണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ തിരക്കുണ്ടെങ്കിലും നമ്മൾ പുറത്തുനിന്ന് തൊഴുതിട്ട് വരാം എന്നുള്ളതിൽ പോയതാണ്. അച്ഛൻ പിന്നെ അച്ഛൻ്റെ പിറന്നാളിന് അച്ഛൻ പോയി അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ ക്യൂ തന്നെ കുറേ വരിയുള്ള കാരണം അച്ഛൻ പറഞ്ഞു ഉണ്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോകാനുള്ള കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ പിഷാരഡീസിൽ പോയിട്ട് അവിടെ നിന്ന് സദ്യ കഴിച്ചു. നല്ല സദ്യ എന്നൊന്നും പറയാനില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ കഴിച്ചു. പിന്നെ 2 ടൈപ്പ് പായസം ഉണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമായി കേട്ടോ, അവൾ സദ്യ കഴിച്ചു. പിന്നെ പിറന്നാളായതുകൊണ്ട് സദ്യ മതിയെന്ന് വെച്ചിട്ട് നമ്മൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ 2 ടൈപ്പ് പായസം ഉണ്ടായിരുന്നു, പാലടി ഉണ്ടായിരുന്നു, പിന്നെ ഗോതമ്പും ഉണ്ടായിരുന്നു കേട്ടോ. പാലടയിൽ നല്ല മധുരമായിരുന്നു, ഗോതമ്പ് പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റ് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അപ്പോൾ കുട്ടികൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി വാങ്ങിച്ചു കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും രിജേട്ടനും കുൽഫിയും വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വീടെത്തി. എന്താ പറയുക, നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീടെത്തി വന്നപ്പോൾ അമ്മ പിറന്നാൾ കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമൊക്കെ ആയി. കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് അമ്മ നമ്മുടെ ഇഷ്ടത്തിന് എന്താ പറയുക വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. പിന്നെ ചെറിയൊരു കേക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മോള് ഡ്രസ്സ് മാറി വന്നു. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ് കേട്ടോ. പിന്നെ അമ്മ ചെറിയൊരു കേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയും അച്ഛനും ബാംഗ്ലൂർ പോവാണ് പിറ്റേ ദിവസം. ഞങ്ങൾ തിരിച്ച് രിജേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വലിയ കേക്കൊന്നും വാങ്ങിച്ചിട്ട് കഴിക്കാനും ആരുമില്ല. അപ്പോൾ കുഞ്ഞൊരു കേക്കൊക്കെ വാങ്ങിച്ച് അങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ ഒരു video, മുമ്പത്തെ video കണ്ടപ്പോൾ തടി കുറഞ്ഞ പോലെ ഉണ്ട് എന്നൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തടി കുറഞ്ഞ പോലെയല്ല, ഞാൻ 10 കിലോ കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ശരിക്കും വ്യത്യാസം അറിയുന്നുണ്ടാവും. അപ്പോൾ 10 കിലോ ഞാൻ വെയിറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ശരി, ഞാൻ അച്ഛൻ മറ്റേ റംബൂട്ടാനൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീടിൻ്റെ പിന്നിൽ തന്നെ അച്ഛൻ കുറച്ച് എന്താ പറയുക കപ്പയും വാഴയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ മഴ കാരണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടി അതൊന്ന് വെറുതെ ഒന്ന് കാണാൻ വരാമെന്ന് വിചാരിച്ചു. ഫുള്ള് വെള്ളാട്ടോ, നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പോൾ എന്താ പറയുക അതൊക്കെ നോക്കി അവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട്. അത് സംഭവം ഇങ്ങനെ കായ്ക്കുന്നുണ്ട്, പിന്നെ പോകുന്നുണ്ട്, കാര്യമായിട്ട് അങ്ങോട്ട് ഇതാവണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങളങ്ങനെ മെല്ലെ പോവാണ്. കാരണം പിറ്റേ ദിവസം സ്കൂളുണ്ട്, അപ്പോൾ ഒരുപാട് വൈകിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ റിജേട്ടൻ്റെ വീട്ടിലെത്തി അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു റിജേട്ടൻ വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ് കേട്ടോ. അത് കൊടുക്കുകയാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ്. ബൊമ്മ മാത്രം മതി പിറന്നാളിനെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൾ. പക്ഷെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയും ഗിഫ്റ്റ് കൊടുത്തിട്ട് ഏറ്റവും സന്തോഷമായത് ഈ ഒരൊറ്റ ഗിഫ്റ്റിനാട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചതൊക്കെ വെറുതെ ആയിന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അവൾ റിജേട്ടന് സങ്കടമായി സന്തോഷമായി രണ്ടും കൂടി വന്നു അവൾ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു അച്ഛനെ ഓടിപ്പോയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയ നല്ല video കേട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.